ഇഷ ഇപ്പം നടന്നു കയറുന്നത് എന്റെ കുട്ടിക്കാലത്തിന്റെ, എന്റെ ഗൃഹാതുരതകളുടെ ഫ്രെയിമിലേക്കാണ്, ഞാൻ വളർന്ന എന്റെ തറവാട്ടിലേക്ക്. കർഷക കുടുംബം ആയതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ കണ്ടു ശീലിച്ച കാര്യങ്ങളാണ് പാടവും പറമ്പും കന്നുകാലികളും ചാണകം മെഴുകിയ മുറ്റവും കൊയ്ത്തും കറ്റമെതിക്കലും പരമ്പിലിട്ടുണക്കുന്ന വേവിച്ച നെല്ലും എല്ലായിടത്തും ഓടി നടന്ന് പണിയെടുക്കുന്ന എന്റെ അമ്മയും. വല്യമ്മയെ അമ്മ എന്നാണ് വിളിച്ചു പഠിച്ചത്. ദൂരെ ആണെങ്കിലും ഇഷയുടെ വേരുകൾ അവളിൽ നിന്ന് അറ്റുപോകാതെ നോക്കാൻ നന്നായി ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ ഒന്നാണ് ഇന്നീ തറവാട് വീടും. ഇഷ ഇപ്പം നടന്നു കയറുന്നത് എന്റെ കുട്ടിക്കാലത്തിന്റെ, എന്റെ ഗൃഹാതുരതകളുടെ ഫ്രെയിമിലേക്കാണ്, ഞാൻ വളർന്ന എന്റെ തറവാട്ടിലേക്ക്. കർഷക കുടുംബം ആയതുകൊണ്ട് തന്നെ ചെറുപ്പം മുതലേ കണ്ടു ശീലിച്ച കാര്യങ്ങളാണ് പാടവും പറമ്പും കന്നുകാലികളും ചാണകം മെഴുകിയ മുറ്റവും കൊയ്ത്തും കറ്റമെതിക്കലും പരമ്പിലിട്ടുണക്കുന്ന വേവിച്ച നെല്ലും എല്ലായിടത്തും ഓടി നടന്ന് പണിയെടുക്കുന്ന എന്റെ അമ്മയും. വല്യമ്മയെ അമ്മ എന്നാണ്.